ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തൈറോയ്ഡ് പ്രവർത്തനത്തിന്റെ പ്രശ്നങ്ങളായി തുടങ്ങുന്ന മുടി കൊഴിച്ചിലിനെ എങ്ങനെ നമുക്ക് കണ്ടെത്താം, അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, എങ്ങനെ പ്രകൃതിദത്തമായി അതിനെ ചെറുക്കാം എന്നൊക്കെയാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ അത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഘടകമാണ്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിൽ വരുന്നുണ്ട് എങ്കിലും തൈറോയ്ഡ് പ്രവർത്തനത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ എങ്ങനെ കണ്ടെത്താം എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ടി ത്രീ ടി ഫോർ അല്ലെങ്കിൽ ടി എസ് എച്ച്, ഇതാണ് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതിലെ ടി ത്രീ ടി ഫോറിലെ വ്യതിയാനം കൊണ്ട് ഹൈപ്പർ തൈറോയിഡിസവും ടി എസ് എച്ചിലെ വ്യതിയാനം കൊണ്ട് നമുക്കുണ്ടാകുന്നതാണ് ഹൈപ്പോ തൈറോയിഡിസവും. ഈ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ തൈറോയിഡിന്റെ പ്രവർത്തനം കുറഞ്ഞു പോവുകയാണ്. അവിടെ നമുക്ക് വെയിറ്റ് കൂടുകയും അതേപോലെ തന്നെ ക്ഷീണം വരികയും മുടികൊഴിച്ചിലുണ്ടാവുകയും ചെയ്യുന്നു. ഇനി ടി ത്രീ ടി ഫോറിലാണ് വ്യത്യാസമെങ്കിൽ തൈറോയിഡിന്റെ പ്രവർത്തനം കൂടുകയും എന്നാൽ വെയിറ്റ് കുറയുകയും മുടി മുടി കൊഴിച്ചിൽ, ക്ഷീണം എന്നിവ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ജനറലി നമുക്ക് രണ്ട് കേസിലും മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ്. കാരണം നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നുള്ള ഹോർമോൺ ഒരുപാട് കാര്യങ്ങൾക്ക്, മുടിയുടെ വളർച്ചയ്ക്ക്, അതേപോലെ തിക്നെസ്സിന്, അതിന്റെ ഒരു നല്ല രീതിയിലുള്ള ആരോഗ്യത്തിന് തൈറോയിഡിലെ ഹോർമോൺസിന്റെ പ്രവർത്തനം ആവശ്യമാണ്. അപ്പൊ അത് പ്രശ്നത്തിലോട്ട് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം, ഈ രണ്ട് കേസിലും നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഒരു അടുത്ത ഒരു രീതിയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഗ്രേവ്സ് ഡിസീസ്, ഇത് രണ്ടും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആണ്. അപ്പൊ നമ്മുടെ പ്രതിരോധ ശക്തിയെ വരെ ബാധിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകാം, ചിലപ്പോൾ പുരികം തിന്നായിട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാകാം, നമ്മുടെ ശരീരത്തിലെ രോമങ്ങൾ പോലും പോയിട്ട് പാച്ചസ് ആയിട്ട് പോകുന്നതായിട്ട് കാണാം. ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൽ നമുക്ക് ശരീരത്തിലെ മുടി പോലും ഇല്ലാതെയാകാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു തരത്തിലുള്ള മുടി കൊഴിച്ചിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. അതേപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് പോഷകക്കുറവുകൾ, zinc, selenium, iron content, vitamin D ഇങ്ങനെയൊക്കെയുള്ള ഇതിന്റെ പോഷകക്കുറവ് കൊണ്ടും നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ഈ ഹോർമോൺസ് തെറ്റിക്കഴിഞ്ഞാൽ, തൈറോയിഡിന്റെ ഹോർമോൺസ് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഉണ്ടാവുന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ സമ്മർദ്ദം, അതിനോട് ബന്ധപ്പെട്ട ഒരു റെസ്റ്റ്ലെസ്നെസ്, നമുക്കൊരു എന്താ പറയുക, ഒരു ഇരിക്കപ്പൊറുതി ഇല്ലാത്തൊരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയുള്ള ഒരു റെസ്റ്റ്ലെസ്നെസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ അതുവഴി നമുക്ക് ഉറക്കം നഷ്ടമാകുന്നു. ഉറക്കം നഷ്ടമായി കഴിഞ്ഞാൽ അതും ഈ മുടി കൊഴിച്ചിലോട്ട് തന്നെയാണ് നമ്മളെ നയിക്കുന്നത്. ഈ ഒരു പ്രശ്നവും നമ്മൾ കണ്ടുവരുന്നതാണ്. ഈ സമ്മർദ്ദവും ഉറക്കവും ഇതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. അതേപോലെ രോഗനിർണയം വൈകുന്നതും ഒരു പ്രശ്നമാണ്. രോഗനിർണയം, നമ്മൾ രോഗം എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ എന്ന് കണ്ടുപിടിക്കാനായിട്ട് വൈകുന്നതും ഒരു കാരണമാണ്. പ്രത്യേകിച്ച് തൈറോയ്ഡ് പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന ഒത്തിരി കേസുകൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ ഒരു കാരണവുമാണ്, ഇത്രയും കാരണങ്ങളാണ് നമ്മുടെ മുടി കൊഴിച്ചിലിനെ പ്രധാനമായിട്ട് ബാധിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ലക്ഷണങ്ങൾ നോക്കിയാലോ, മുടി പൂർണ്ണമായിട്ടും കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, അതായത് റൂട്ടിൽ നിന്നും പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മുടി ഭയങ്കര ഡ്രൈ ആയിട്ട് എന്താ പറയുന്ന ഒരു എന്താ പറയുക മുടി ചീവാനൊന്നും പറ്റാത്ത ഒരവസ്ഥയിൽ ഭയങ്കര ഡ്രിസി ആയിട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മുടി വെട്ടി, ഇപ്പം സാധാരണ നമ്മൾ കുറച്ചൊരു മുടി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുടി വളരാതിരിക്കുന്ന ഒരു അവസ്ഥ, അതായത് വളർന്നു വരണമല്ലോ. ഇപ്പൊ ഇത്രയും എന്താ പറയുക ഒരു ഒരു കൊല്ലം കൊണ്ട് പോലും നമുക്ക് മുടിയുടെ നീളം കൂടുന്നില്ല എന്നുള്ളൊരവസ്ഥ. പിന്നെ ആദ്യം പറഞ്ഞ പോലെ ഓട്ടോഇമ്യൂൺ കണ്ടീഷൻസ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മുടിയുടെ നീളവും അതേപോലെ ഒന്നും പുരികം തിന്നായിട്ട് വരുന്നു, അല്ലെങ്കിൽ മുടി തിന്നായിട്ട് വരുന്നു, ശരീരത്തിലെ പോലും രോമങ്ങൾ കൊഴിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു, ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അപ്പൊ ജനറലി മുടി വളരുന്നില്ല അന്നാ എന്നുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കാൻ നമ്മുടെ കണ്ണിൽ കണ്ടു വരുന്ന ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ മുടിയുടെ ഗ്രോത്ത് വളരെ, ആ രോമകൂപങ്ങളുടെ വളർച്ച വളരെ രീതിയിൽ മോശമായ രീതിയിൽ കുറഞ്ഞുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് കണ്ടുവരാറ്. ഇനി നമുക്ക് പ്രകൃതിദത്തമായി ഇതിനെ എന്ത് ചെയ്യാൻ കഴിയും? പ്രധാനമായും അയോഡിൻ അടങ്ങിയ നമുക്ക് അയോഡിൻ അടങ്ങിയ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഗുണകരമായ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഉപ്പ് ഓൾറെഡി നമ്മുടെ അയോഡിൻ ചേർന്നിട്ട് വരുന്ന ഒരു ഫോർട്ടിഫൈഡ് ഫുഡാണ് നമ്മുടെ അയോഡൈസ്ഡ് സോൾട്ട് എന്നുള്ളത്. അത് നമ്മളെല്ലാവരും പൊടിയുപ്പ് തന്നെയാണ് ഇപ്പൊ കഴിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് പലതരത്തിലുള്ള സീവീഡുകൾ കഴിക്കുന്നത് നല്ലതാണ്. സീവീഡുകൾ അതിൽ നിറച്ച് അയോഡിൻ ഉണ്ട്. അതേപോലെ സെലീനിയം സിങ്ക് അടങ്ങിയ ഇലക്കറികൾ, പച്ചക്കറികൾ, പിന്നെ പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ സമീകൃത ആഹാരം തുടരുന്നത് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ ഇലക്കറി, പച്ചക്കറി, ബ്രൊക്കോളി ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, അതൊക്കെ സെലീനിയം സിങ്കും നല്ലോണം പ്രദാനം ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഡി അടങ്ങുന്ന സാധനങ്ങൾ കഴിക്കുക, വെയിൽ കൊള്ളുക. അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ നട്ട്സ്, പലതരത്തിലുള്ള നട്ട്സും നമുക്ക് ശരിക്കും ആ ഒരു അയോഡിൻ അയോഡിൻ എന്നല്ല എല്ലാ തരത്തിലുള്ള സിങ്ക് ഇങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മുടെ നട്ട്സിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നട്ട്സ് ആയിട്ടുള്ള എന്താ പറയുക വിത്തുകളും പലതരത്തിലുള്ള വിത്തുകൾ, സൺഫ്ലവർ സീഡ് തുടങ്ങിയ എല്ലാ ചണവിത്ത്, മറ്റേ ബ്രസീൽ സീഡ്സ് അങ്ങനത്തെ ഒക്കെ സീഡുകൾ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതെല്ലാം നല്ല രീതിയിൽ നമുക്ക് തൈറോയിഡിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾക്ക് പുറമെ നമുക്ക് ചെയ്യാവുന്നതാണ് നമ്മുടെ അലോവേറ ജ്യൂസ്. അത് മുടി തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കാവുന്നതാണ്. ഇനി അതുകൊണ്ട് ജലദോഷം എന്തെങ്കിലും വരുന്ന പേഷ്യൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് രാവിലെ എഴുന്നേറ്റ ഉടനെ ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാവുന്നതാണ്. ഉപ്പിട്ടോ മധുരമിട്ടോ നമുക്ക് അലോവേറയുടെ പൾപ്പ് എടുത്തിട്ട് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയാണെങ്കിലും അല്ലെങ്കിൽ ഭൃംഗരാജയുടെ എണ്ണയാണെങ്കിലും എന്ത് എണ്ണയാണെങ്കിലും മുടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കുളിക്കുമ്പോ കുളിക്കുന്ന സമയത്ത് ആ വേരുകൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതെല്ലാം ചെയ്തതിന് പുറമെ ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തണം. അതെന്തൊക്കെയായിരിക്കാം? നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് യോഗ, അതിൽ തന്നെ മത്സ്യാസനം, ഭുജംഗാസനം, ഇങ്ങനത്തെയൊക്കെയുള്ള ആസനങ്ങളും മെയിനായിട്ട് യോഗ, മെഡിറ്റേഷൻ, അതേപോലെ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം, ബ്രീത്തിങ് എക്സസൈസസ്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സും കുറയുന്നു. അതുവഴി നമുക്കൊരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ തുടർച്ചയായി നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടണം. ഇതെല്ലാം ചെയ്ത് പിന്നെ സമീകൃത ആഹാരവും ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കി നല്ല സമീകൃത ആഹാരം കൂടി കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ നമുക്ക് ശ്രമിക്കാൻ കഴിയും. പക്ഷെ എന്നിട്ടും നമുക്ക് ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടും നമുക്ക് ആ ഒരു മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ ക്ഷീണോ നമ്മുടെ ആ ഒരു റെസ്റ്റ്ലെസ്നെസ്സോ ഒന്നും കുറയുന്നില്ല എങ്കിൽ നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ തന്നെ കാണിക്കേണ്ടതാണ്. ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് ഈ തൈറോയിഡിലുള്ള വേരിയേഷൻ, അത് ഹൈപ്പർ തൈറോയിഡിസം ആണോ ഹൈപ്പോ തൈറോയിഡിസം ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആണോ നിങ്ങളുടെ ശരീരത്തിലുള്ളത് എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. തുടർച്ചയായി മരുന്ന് എടുക്കേണ്ട ആവശ്യമുള്ളവർ അത് കഴിക്കേണ്ടതുമാണ്. അപ്പോൾ തുടർച്ചയായി മരുന്ന് കഴിച്ചത് കൊണ്ട് മാത്രം ആവുമോ എന്ന് ചോദിച്ചാൽ അതാവത്തില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും അതേപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളും അതുപോലെ കൊണ്ടുപോകുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയുള്ള ആരോഗ്യ നുറുങ്ങുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.